ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങായി കോതമംഗലം P W D retired assistant engineer M S Sivankutty. തന്റെ ഒരു മാസത്തെ പെൻഷൻ തുക അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ തുക ഏറ്റുവാങ്ങി.
ദുരിതമനുഭവിക്കുന്നവർക്ക് സാന്ത്വനമായി കോതമംഗലം P W D retired assistant engineer Kottappadi സ്വദേശി എം എസ് ശിവൻകുട്ടി. തന്റെ ഒരു മാസത്തെ പെൻഷൻ തുകയായ നാൽപ്പതിനായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയാണ് അദ്ദേഹം മാതൃകയായത്. എം എൽ എ ആന്റണി ജോൺ തുക ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ട ശിവൻകുട്ടിച്ചേട്ടൻ, അദ്ദേഹം മുപ്പത്തിയൊന്ന് വർഷക്കാലം ഏഹ്, സർക്കാർ സർവീസിൽ ബി ഡി ഒ ആയി, ആ, ഈ സോ- അല്ല, സോറി സോറി എഞ്ചിനീയറായി കോതമംഗലത്ത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷം തുടർച്ചയായി ഇവിടെ വർക്ക് ചെയ്തൊരു വ്യക്തി കൂടിയാണ്. അത് പ്രദേശത്ത് ഒരുപാട് ഏഹ്, ഈ മേഖലയിൽ ഉൾപ്പെടെ ഒരുപാട് വ്യക്തിബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏഹ്, പെൻഷൻ തുക അദ്ദേഹം ഇതിനു മുൻപും രണ്ട് പ്രാവശ്യം ആ, നേരത്തെ നമ്മുടെ പ്രളയകാലത്തും കോവിഡ് കാലത്തുമൊക്കെ ഇതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ നാട് വലിയൊരു ദുരന്തത്തെ നേരിടുമ്പോൾ ആ മാതൃക അദ്ദേഹം വീണ്ടും കാണിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ വേണ്ടി അദ്ദേഹം തയ്യാറായിരിക്കുകയാണ്. വളരെ മാതൃകാപരമായി തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ ചടങ്ങ് നടക്കുന്നത് തന്നെ ഈ ആശുപത്രിയിലാണ്. അദ്ദേഹം ഇവിടെ ചികിത്സയിലിരിക്കുന്ന ഘട്ടത്തിലാണ്. ആ ചികിത്സയുടെ ഏഹ്, ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയും ഒക്കെ നിൽക്കുമ്പോൾ തന്നെയാണ് തന്നാൽ കഴിയുന്ന ഒരു സഹായം തന്റെ നാടിനു വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ടുള്ളത്. വളരെ മാതൃകാപരമായ ഒരു ഇടപെടൽ തന്നെയാണ്.
നങ്ങേലി ആയുർവേദ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിൽ കഴിയുന്ന ശിവൻകുട്ടിയെ ആശുപത്രിയിൽ സന്ദർശിച്ചാണ് എം എൽ എ സഹായധനം സ്വീകരിച്ചത്. കഴിഞ്ഞ രണ്ട് പ്രളയകാലത്തും ഓരോ മാസത്തെ പെൻഷൻ തുക ആന്റണി ജോൺ എം എൽ എ മുഖേന അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജിൽ ചേർന്ന ലളിതമായ ചടങ്ങിൽ C P M area secretary K A Joy, medical college trust president M E Sasi, superintendent doctor Shibu Varghese, M O C C Vasu, principal doctor Sunil P V, Kothamangalam P W D assistant engineer M S Arun തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.